മുണ്ടക്കൈ-ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ പുനരധിവാസത്തിന് 260.56 കോടിയുടെ കേന്ദ്ര സഹായം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതാധികാര സമിതി യോഗത്തിലാണ് തീരുമാനം. സഹായം വയനാടിന് മാത്രമാണോ മൊത്തത്തിൽ പ്രളയ ദുരിതാശ്വാസത്തിനുള്ളതാണോ എന്നതിൽ അവ്യക്തതയുണ്ട് എന്ന് മന്ത്രി MB Rajesh പ്രതികരിച്ചു.
കേരളവും അസമും അടക്കമുള്ള 9 സംസ്ഥാനങ്ങൾക്കായി 4000-ലധികം കോടി രൂപയാണ് സമിതി ദുരന്ത നിവാരണത്തിനായി അനുവദിച്ചിട്ടുള്ളത്. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിനായി കേരളം ആവശ്യപ്പെട്ടത് 2221 കോടി രൂപയാണ്. ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം 260.56 കോടി രൂപയാണ് അനുവദിച്ചത്. എന്നാൽ കേരളത്തിനുള്ള അധിക സഹായമാണോ എന്നതിൽ സംശയമുണ്ടെന്ന് മന്ത്രി MB Rajesh.
ഇത് കേരളത്തിനുള്ള അധിക സഹായമാണോ എന്ന കാര്യത്തിൽ സംശയം തോന്നുന്നുണ്ട്. ഈ ദുരന്ത ലഘൂകരണ നിധിയിൽ നിന്നുള്ള സഹായം എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ തന്നെ കേരളത്തിന് അവകാശപ്പെട്ടതാണോ, അതോ വയനാടിനുള്ള പ്രത്യേകമായ അധിക സഹായമാണോ എന്നുള്ളത് വ്യക്തമല്ല.
തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള രാജ്യത്തെ 11 നഗരങ്ങളിലെ വെള്ളപ്പൊക്ക ദുരന്ത നിവാരണത്തിനും ഉന്നതതല സമിതി തുക അനുവദിച്ചിട്ടുണ്ട്. 2444 കോടി രൂപയുടെ പ്രത്യേക പദ്ധതിയുടെ ഭാഗമായാണിത്. Urban flood risk management programme എന്നതാണ് ഈ പദ്ധതിയുടെ പേര്. ഈ പദ്ധതിയുടെ രണ്ടാമത്തെ ഘട്ടത്തിലാണ് തിരുവനന്തപുരത്തെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ എത്ര തുകയാണ് തിരുവനന്തപുരത്തിനായി നീക്കിവച്ചിരിക്കുന്നതെന്ന് വ്യക്തമല്ല. 9 സംസ്ഥാനങ്ങൾക്കായി 4645 കോടി രൂപയാണ് അനുവദിച്ചത്. 24 ഡൽഹി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.